നമുക്കിന്ന് കുറച്ച് കാരി കിട്ടിയിട്ടുണ്ട്, നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നന്നാക്കിയിട്ട് ഷാപ്പ് സ്റ്റൈലിലൊന്ന് വറക്കാം. ഇത് ഇവിടുത്തെ എൻ്റെ കെട്ടിയവന് ഭയങ്കര ഇഷ്ടമുള്ള ഒരു മീനാണിത്, കാരി. നാട്ടിലെപ്പോൾ പോയാലും ഷാപ്പിൽ കയറിയിട്ട് കാരി വറുത്തത് തിന്നും. നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. പക്ഷെ അതിനെക്കാട്ടി ഏറ്റവും വലിയ ടാസ്ക് എന്നാണെന്നറിയോ, നമ്മളിതൊന്ന് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണേ. ഇത് ഇങ്ങനെ തെന്നി തെന്നി പോവില്ല. നമ്മുടെ ചാരം എടുത്തിട്ട് ഇതിൻ്റെ പുറത്തോട്ട് കുറച്ചൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പം എന്നാന്നറിയോ, ഒരു പിടുത്തം കിട്ടും. എന്നിട്ട് നമുക്ക് ഇതിനെ ഒന്ന് ഇവിടെ ഒന്ന് കട്ട് ചെയ്യുക. ഇത് നമുക്കിവിടെ കിട്ടാത്തത് കൊണ്ടേ എനിക്ക് അത്ര വലിയ ഒരു വശമില്ല കേട്ടോ. അമ്മ പറഞ്ഞു തന്ന പരിപാടിയാണേ. ഇതാ, എന്നിട്ട് പച്ച ഈർക്കിലി എടുത്തിട്ട് ഇങ്ങനെ കുത്തുക, കണ്ടോ? ഇങ്ങനെ കുത്തിയിട്ട് ഇവിടെ ഇങ്ങനെ അങ്ങോട്ട് ചെത്തി വിടുക. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് ഇതാ കണ്ടോ, അതിൻ്റെ തൊലി ഇങ്ങനെ അങ്ങോട്ട് പൊളിച്ചെടുക്കാം. ഇത് ഉരച്ച് കഴുകിയാലും മതിയേ, തൊലി അങ്ങോട്ട് ഉരച്ചാൽ മതി. പക്ഷെ അതിൽ നല്ലത് നമുക്ക് കുറച്ചും കൂടെ നല്ലത് എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ഉരിഞ്ഞെടുക്കുന്ന. നമ്മുടെ കാര്യമൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഞാനൊരു കാര്യം മറന്നുപോയായിരുന്നു. അതിൻ്റെ നടുക്കൂടി ഒരു ഞരമ്പുണ്ട് കേട്ടോ, അത് വലിച്ചെടുക്കണം. അത് നമുക്ക് കഴിക്കാവുന്നതല്ല, അതിൻ്റെ വേസ്റ്റൊക്കെ ആയിരിക്കും. ഇതാ അരപ്പിനുള്ള സാധനങ്ങളെടുത്തു. ദേ ഒരു എത്രയാ, എട്ട് പത്ത് ചെറിയുള്ളി, രണ്ട് പച്ചമുളക്, വെളുത്തുള്ളി തൊണ്ട് കളഞ്ഞിട്ടില്ല കേട്ടോ, അതിൻ്റെ ആ പുറമേയുള്ള ആ തൊലിയെ കളഞ്ഞിട്ടുള്ളൂ. കുറച്ച് ഇഞ്ചി, കുറച്ച് കറിവേപ്പില, പിന്നെ നമ്മുടെ പൊടി ഐറ്റംസൊക്കെ. ഇതാ ആദ്യം ദേ നമ്മൾ പെരുംജീരകമാണ് കേട്ടോ. ഒരു സ്പൂൺ, ചെറിയ സ്പൂൺ, ഒരു സ്പൂൺ പെരുംജീരകം ഇട്ടു. മഞ്ഞപ്പൊടിയുണ്ട് ഒരു അര സ്പൂൺ. ഇതാണ് ദാ ഇത് നമ്മുടെ ബീഫ് മസാല. ആരും ഒന്നും പറയാൻ നിൽക്കരുത്, നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ദേ അര സ്പൂൺ ബീഫ് മസാല, ഉപ്പ് പാകത്തിന്, നമ്മുടെ മുളക് മുളകും പാകത്തിന് ചേർക്കുക കേട്ടോ. കാശ്മീരി ചില്ലിയാണ്. കുരുമുളക്, ഇതെല്ലാം കൂടെ അര സ്പൂൺ കുരുമുളക് പൊടി. അതിന് ശേഷം ദാ ഒരു സ്പൂൺ വിനാഗിരിയുണ്ട്. ചെറുനാരങ്ങാ നീര്, വിനാഗിരി ഏതാന്ന് വെച്ചാൽ അത്. കുറച്ച് വെള്ളം. ഇതൊന്ന് നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചുകൊണ്ട് വരാം. നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ മീനുകളൊക്കെ ഒന്ന് പെറുക്കി പെറുക്കി ഇതിലോട്ടൊന്ന് പെരട്ടി പെരട്ടി എടുക്കാം കേട്ടോ.
കാരി തൊലിയൊക്കെ കളഞ്ഞെടുക്കുന്ന ഇച്ചിരി ടാസ്ക്കായിരുന്നു കേട്ടോ. നമുക്കിവിടെ കിട്ടാത്തതല്ലേ, അതുകൊണ്ട് തന്നെ ഉരിച്ച് ക്ലീൻ ചെയ്തെടുക്കാൻ ഇച്ചിരി ടാസ്ക്കായിരുന്നേ. മീനേലേ അരപ്പെല്ലാം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ അരപ്പിനകത്തേ ഞാൻ ഒരു സ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ചായിരുന്നു കേട്ടോ, വെളിച്ചെണ്ണയും കൂടെ, പറയാൻ മറന്നുപോയതാ. ഇതാ നല്ല പോലെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂർ അവിടെ ഇരിക്കട്ടെ, എന്നാലേ നല്ല പോലെ എല്ലാം പിടിക്കുള്ളൂ. മസാല എല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു പണിയും കൂടെ ഉണ്ട്. ഇതൊരു അരമണിക്കൂർ അവിടെ ഇരിക്കട്ടെ. പാകത്തിന് എണ്ണ ഒഴിച്ചു. ഇനി നമുക്ക് നമ്മുടെ മീനൊന്ന് പെറുക്കിയിടാം. നമ്മുടെ മീനാകുമ്പോഴത്തേനുവേ നമ്മുടെ ഇതാ ഒരു ചെറിയ പരിപാടിയും കൂടെ ഉണ്ട്. ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും വറ്റൽമുളകും പച്ചമുളകും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് മല്ലിച്ചപ്പും കുറച്ച് കറിവേപ്പിലയും. ഇതാ ഒരു ഒരു പിടുത്തം തേങ്ങയുണ്ട്. നമ്മുടെ ഈ ബാലൻസ് നമ്മുടെ മീൻ പുരട്ടിയതിന് ശേഷമുള്ള മസാലയില്ലേ, അതിനകത്തോട്ട് ദേ ഈ തേങ്ങ ഒന്ന് ഇട്ടേക്കാം. എന്നിട്ട് ഇത് നമുക്ക് വറുത്ത് കോരിയെടുക്കാൻ, അപ്പം തേങ്ങയിൽ ആ മസാലയൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണേ. എന്നിട്ട് അത് അവിടെ ഇരിക്കട്ടെ. മീനെല്ലാം കോരി എടുത്തതിന് ശേഷം ഇത് വറുത്ത് കോരി നമ്മുടെ മീനിൻ്റെ മേത്തോട്ടിടാനാണ്. അവിടെ ഇരിക്കട്ടെ. നമ്മുടെ മീനിൻ്റെ ഒരു സൈഡായിട്ടുണ്ട് കേട്ടോ. നമുക്ക് തിരിച്ചിടാം. എന്താ അങ്ങനെ നമ്മുടെ മീനൊക്കെ നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റുവാണേ. അതിന് ശേഷം നമ്മുടെ ആ എണ്ണയിൽ തന്നെ ഉണ്ടല്ലോ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചുമന്ന മുളക്, അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിച്ചപ്പ്, ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ മസാല പുരട്ടി വെച്ചിരിക്കുന്ന തേങ്ങാപ്പീരയില്ലേ, മീനിൻ്റെ ആ ബാലൻസ് വന്ന മസാല പുരട്ടി വെച്ചിരിക്കുന്ന തേങ്ങാപ്പീരയും കൂടെ അതിനകത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ ആ മീനിൻ്റെ പുറത്തോട്ടങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ഇപ്പം അങ്ങനെ തിന്നാൻ, അങ്ങനെ കഴിക്കാൻ ആഗ്രഹം ഇല്ലാത്തവർ, അങ്ങനെ വേണ്ട എണ്ണയൊക്കെ കൂടുതലാണെന്ന് തോന്നുന്നവരത് ഉപയോഗിക്കണ്ട. പക്ഷെ വല്ലപ്പോഴും ഒക്കെ അല്ലേ, നല്ല രസമായിരിക്കും, ഒന്നുണ്ടാക്കി നോക്കൂ. അങ്ങനെ നമ്മുടെ കാരി ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഈ ഗാർണിഷിങ്ങിനുള്ള സാധനങ്ങളൊന്നും നിങ്ങൾക്ക് വേണ്ട എങ്കിൽ കാരി മാത്രം പൊരിച്ച് തിന്നോളൂ. ഇടയ്ക്കൊക്കെ അല്ലേ, ഇങ്ങനെയൊന്നും ഉണ്ടാക്കി നോക്കൂ. പിന്നെ നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണേ. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.